ഹലോ, അപ്പോൾ ഇന്നൊരു ഹെൽപ്ഫുള്ളായൊരു വീഡിയോ ആണ്. ചെറിയ കുഞ്ഞുങ്ങളുള്ള വീട്ടിലൊക്കെ അറിയാം, ഇതേപോലെ ചുമരുമോ ക്രയോൺ വെച്ചിട്ടോ പെന്ന് വെച്ചിട്ടോ പെൻസിൽ വെച്ചിട്ടൊക്കെ വരച്ചെടുക്കണത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനാവശ്യമുള്ളത് വിനീഗറും അതുപോലെ നമ്മുടെ വിമ്മുമാണ്. ഈ രണ്ട് സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു ചുമര് ക്ലീൻ ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് വിനീഗർ ആവശ്യത്തിന് ഗ്ലാസ്സിലൊഴിക്കുക, അതേപോലെ വിമ്മ് ആവശ്യത്തിന് ഒഴിക്കുക. അത് നമ്മൾ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, അത് ഓട്ടോമാറ്റിക് മിക്സായിരിക്കും. കാരണം അത് രണ്ടിലും സംയോജനം അവിടെ നടക്കുന്നതുകൊണ്ടാണ് ഈ ഒരു ക്രയോണിന്റെയും പെന്നിന്റെയും കളറ് നമ്മുടെ ചുമരിൽ നിന്ന് മാറുന്നത്. അപ്പോൾ അത് നല്ലതുപോലെ മിക്സായതിന് ശേഷം പഴയ ഒരു ക്ലോത്ത്, കോട്ടന്റെ ക്ലോത്താവും കൂടുതൽ യൂസ്ഫുൾ ആവുക. പഴയൊരു ക്ലോത്ത് ഞാനിത് കുറേ യൂസ് ചെയ്തുകൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഉരയ്ക്കുക. ഓരോ ഭാഗം നമ്മൾ ആ ഒരു മിശ്രിതത്തിൽ മുക്കുക, ഉരയ്ക്കുക. അപ്പോൾ അതാ കണ്ടില്ലേ, ലൈവായിട്ട് കാണിച്ചു തരികയാണ് കണ്ടോ. കുറേ പോയി കഴിഞ്ഞില്ലേ. ഇനി ഇത് അതേപോലെ ക്ലീൻ ചെയ്തെടുത്താൽ ചുമര് ഇതേപോലെ ഉണ്ടാവും. Thank you.